വിദ്യാദിനം. വിദ്യാദേവിയാം സരസ്വതിയെ നമസ്കരിക്കാം നമുക്കീ ദിനത്തിൽ. വിദ്യയില്ലാത്തൊരു ജീവിതയാത്ര ഒഴുക്കിലകപ്പെട്ട ചെറുതോണി തന്നെ. ഏവരും വിദ്യകൾ നേടിടേണം, അതിനായി എന്നും ശ്രമിച്ചിടേണം. വിദ്യ നേടുക എന്നതെളുപ്പമല്ലെങ്കിലും അതിനായി തൻ ശ്രമം തുടർന്നിടേണം. പുറം കണ്ണ് തുറപ്പിക്കാൻ പുലർവേളയിലംശുമാൻ, അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാനുമെത്തണം. ഈ കവി വരികളിൽ നിറഞ്ഞിരിക്കുന്നു വിദ്യയുടെ മഹാത്മ്യം മുഴുവനായും. എത്ര നേടിയാലും അധികമാവില്ലവ, ആർക്കുമേ തട്ടിയെടുക്കാനും വയ്യ. അറിവ് നേടിയ മനുഷ്യരെയെല്ലാം തിരിച്ചറിയുക എന്നതു പ്രയാസം തന്നെ. നമുക്ക് പരസ്പരം ചേർന്നുകൊണ്ട് ഈ വിദ്യാദിനത്തെ സ്വാഗതം ചെയ്യാം. നമുക്ക് പരസ്പരം ചേർന്നുകൊണ്ട് ഈ വിദ്യാദിനത്തെ സ്വാഗതം ചെയ്യാം.